ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. കർത്താവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ആരാണ് ഒരു ക്രിസ്തു ശിഷ്യൻ അഥവാ യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യനാകാൻ എന്തൊക്കെ കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാമെന്ന് ഇന്ന് ദൈവത്തിൽ പ്രത്യാശിക്കുകയാണ്. യേശുക്രിസ്തുവുമായി യാതൊരു ബന്ധമില്ലാത്ത, അവൻ്റെ തിരുവചനവുമായി യാതൊരു ബന്ധമോ താല്പര്യമോ ഇല്ലാത്ത, അവൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കാത്ത ആളുകളുടെ, ക്രിസ്ത്യാനികളെന്ന് പറയപ്പെടുന്ന ആളുകളുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സഭയുടെ തലയായ ക്രിസ്തുവുമായി ബന്ധം സ്ഥാപിക്കാതെ ഹൃദയത്തിലോ ചിന്തകളിലോ മനസ്സിലോ സ്വഭാവത്തിലോ യേശുവിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാണിക്കാത്ത, അവൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കാത്ത ഈ ക്രൈസ്തവ വേഷധാരികളെ കണ്ട് ഇന്നത്തെ സമൂഹം ലജ്ജിക്കുകയാണ്. അവരെ വെറുപ്പോടെയാണ്, പുച്ഛത്തോടെയാണ് ഇന്ന് വീക്ഷിക്കുന്നതെന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു കാലഘട്ടത്തിൽ ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യനായിരിക്കേണ്ടത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്, പ്രയോജനപ്രദമാണ് എന്ന് ചിന്തിക്കട്ടെ. അതുമായി ബന്ധപ്പെട്ട് തിരുവചനത്തിൽ നിന്ന് ഒരു ഭാഗം നമുക്ക് ഇന്ന് പഠിക്കാം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. തൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരാത്ത ഒരുത്തനും എൻ്റെ ശിഷ്യനാവാൻ കഴിയില്ല എന്നാണ് യേശു പഠിപ്പിച്ചത്. പ്രിയ സഹോദരങ്ങളെ, ഒരു ഗുരുവിൻ്റെ ശിഷ്യനായിത്തീരാൻ ഇതാ നല്ലൊരു ഗുരു നമ്മെ വിളിക്കുകയാണ്. അറിയപ്പെടുന്ന പാണ്ഡിത്യമുള്ള ശ്രേഷ്ഠനായ ഒരു ഗുരുവിൻ്റെ ശിഷ്യനെന്ന് പറയുന്നത് അഭിമാനകരമാണ്, ആഭിജാത്യമുള്ളൊരു കാര്യമാണ്. ഇവിടെ ഇതാ ആത്മലോകത്തിൽ നിന്ന് ഭൗമലോകത്തിലേക്ക് എഴുന്നള്ളി വന്ന സാക്ഷാൽ ദൈവത്തിൻ്റെ പുത്രനായ യേശു ഒരു നല്ല ഗുരുനാഥനായിട്ടാണ് യേശുവിൻ്റെ കാലഘട്ടത്തിലും ഈ കാലത്തിലും അനേക ആളുകൾ യേശുവിനെ കാണുന്നതും വിശ്വസിക്കുന്നതും. അങ്ങനെ ഒരു നല്ല ഗുരുനാഥൻ നമ്മെ ഇന്ന് വിളിക്കുകയാണ് അവൻ്റെ ശിഷ്യനാവാൻ. പ്രിയമുള്ളവരെ, ഒരു ഗുരുവിൻ്റെ ശിഷ്യനാവുക എന്നത് ഒത്തിരി ശ്രമകരമായ ഒരു ഉത്തരവാദിത്വമാണ് എന്ന് നമുക്കറിയാം. ഒരുപക്ഷെ ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് ഗുരുകുല വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഗുരുകുല വിദ്യാഭ്യാസം നിർവഹിക്കേണ്ടുന്ന വിദ്യാർത്ഥികൾ ഒത്തിരി ത്യാഗം സഹിച്ചവരാണ്. ഗുരുവിൻ്റെ കൂടെ താമസിക്കണം, അദ്ദേഹം പറയുന്നതെല്ലാം അനുസരിക്കണം, അദ്ദേഹം ചെയ്യുന്നത് നോക്കി പഠിക്കണം, അദ്ദേഹം ആവശ്യപ്പെടുന്നതൊക്കെ വേണ്ടതുപോലെ ചെയ്തു കൊടുക്കണം. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ശിഷ്യനെന്ന കീർത്തി ആ വിദ്യാർത്ഥിക്ക് ലഭിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഇവിടെ ഇതാ ഒരു ഗുരുനാഥൻ നമ്മെ ഓരോരുത്തരെയും വിളിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ വചനത്തിൻ്റെ പശ്ചാത്തലവും കൂടെ പഠിക്കുമ്പോഴാണ് ഇത് നമുക്ക് ഓരോരുത്തർക്കും ബാധകമായ ഒരു വലിയ ആഹ്വാനമാണ് എന്ന തിരിച്ചറിവുണ്ടാവുക. ഇത് യേശു ആരോടാണ് പറയുന്നത് നമുക്ക് നോക്കാം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ അത് ആരോടാണ് കർത്താവ് പറയുന്നതെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, പരീശപ്രമാണിയായ ശീമോൻ്റെ ഭവനത്തിലെ ആ വലിയ വിരുന്നിനും അവിടെ നടത്തിയതായ പ്രഭാഷണത്തിനു ശേഷം കർത്താവ് ആ ഭവനത്തിൽ നിന്ന് മടങ്ങുകയാണ്. ആ മടങ്ങി വന്ന കർത്താവ് തൻ്റെ പിന്നാലെ അനുഗമിച്ച വളരെയധികം ആളുകളുണ്ടായിരുന്നു. അവരെ കർത്താവ് തിരിഞ്ഞു നിന്ന് നോക്കിക്കൊണ്ട് അവരോടാണ് കർത്താവ് ഈ വചനം കൽപ്പിക്കുന്നത്. പല ആളുകളും ധരിച്ചിരിക്കുന്നത് ക്രിസ്തു ശിഷ്യനാവുക എന്നത് അത് എന്നെ സംബന്ധിച്ച് ബാധകമല്ല, അതൊരു പക്ഷേ പുരോഹിതന്മാർക്കോ അതല്ലെങ്കിൽ സന്യസ്ത ജീവിതം നയിക്കുന്നവർക്കോ ആ ദൈവവിളി പ്രത്യേകമായി കിട്ടിയ ആളുകൾക്ക് മാത്രം അത് ബാധകമാണെന്നാണ് പല ആളുകളും ധരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ യേശു ഈ ഒരു വചനം പറയുന്നത് ആരോടാണ് എന്നത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുമ്പോൾ മാത്രമേ ഇത് പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപോലെ ബാധകമാണ് എന്നത് തിരിച്ചറിയാനായിട്ട് പറ്റത്തുള്ളൂ. പ്രിയമുള്ളവരെ, കർത്താവ് തൻ്റെ പിന്നാലെ വന്ന ചെറിയവരോടും വലിയവരോടും വിദ്യാഭ്യാസമുള്ളവരോടും ഇല്ലാത്തവരോടും ധനവാന്മാരോടും ദരിദ്രന്മാരോടും എല്ലാവരോടും കൂടിയാണ് കർത്താവ് ഇത് പറയുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവിൻ്റെ ഈ ഉപദേശം, ഈ നിബന്ധന നമ്മുടെ ഒക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന് ആമുഖമായി ഓർമ്മിപ്പിക്കട്ടെ. ആരാണ് യഥാർത്ഥത്തിൽ ഒരു ക്രിസ്ത്യാനി? നമുക്ക് ലളിത ഭാഷയിൽ പറഞ്ഞാൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണ്, അനുകരിക്കുന്നവനാണ് ക്രിസ്ത്യാനി. ഇതാ യേശുവിൻ്റെ പിന്നാലെ വരുന്ന ജനക്കൂട്ടത്തിൻ്റെ കൂട്ടത്തിൽ ഞാനും നിങ്ങളുമുണ്ട്. ഈ സംഭവം നടക്കുന്നത് ഇരുപത് നൂറ്റാണ്ടുകൾക്കപ്പുറമാണെങ്കിലും ഇന്ന് ഈ തിരുവചനം കേൾക്കുന്ന ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർ ക്രിസ്തു എന്ന നേതാവിനെ അനുഗമിക്കുന്നവരാണ്. യേശു എന്ന ലീഡറിനെ അനുഗമിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഇത് ബാധകമാണ് എന്നെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ യേശുവുമായി ഇത്തരത്തിലുള്ള ആളത്വപരമായ ബന്ധം ഉണ്ടാക്കേണ്ടതും നിലനിർത്തേണ്ടതും അത്യന്താപേക്ഷിതമാണ്.
യേശു വ്യക്തമായ ഭാഷയിൽ പറയുന്നുണ്ട് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ, ഞാൻ മുന്തിരിത്തണ്ടും നിങ്ങൾ ഓരോരുത്തരും ശാഖകളുമാണ്. ഇതാ ഒരു ചെടിയുടെ ചില്ലയും തായ്തണ്ടും എങ്ങനെ ആഴത്തിൽ ഒരുപോലെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നോ അതുപോലെ യേശുക്രിസ്തുവും ഓരോ ക്രിസ്ത്യാനിയും അവൻ്റെ ഹൃദയത്തിൽ, ചിന്തകളിൽ, മനസ്സിൽ യേശുവുമായി ബന്ധപ്പെട്ടിരിക്കണമെന്ന് കർത്താവ് നമ്മെ ഓർപ്പിക്കുകയാണ്. ഈ ഒരു ആത്മബന്ധമാണ് നമ്മിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ സഹായിക്കുന്നത്. യേശുക്രിസ്തു തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികളെ കണ്ടിട്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ്റെ ജീവിതത്തിൻ്റെ സൽപ്രവൃത്തികളെ കണ്ട് മറ്റുള്ളവർ ദൈവത്തെ മഹത്വപ്പെടുത്തണം, മറ്റുള്ളവർ ദൈവത്തെ തിരിച്ചറിയണം. ജീവനുള്ള ദൈവവുമായി ഒരാത്മബന്ധം ത്തിലേക്ക് കടന്നു വരാനായിട്ട് അനേകം പേരെ ആകർഷിക്കാനായിട്ട് ഇങ്ങനെയുള്ളവർക്ക് മാത്രമേ സാധ്യമാവൂ. പ്രിയ സഹോദരങ്ങളെ, ഒരു സംഭവകഥ ഓർമ്മയിൽ വരികയാണ്. വയനാട്ടിലെ കുടിയേറ്റ മേഖലയിൽ നടന്നൊരു സംഭവമാണ്. രണ്ട് കുടുംബങ്ങൾ അടുത്തടുത്ത് താമസിക്കുകയാണ്. ഒരാൾക്ക് ഭൂസ്വത്ത് ധാരാളമുണ്ട്, മറ്റേയാൾക്ക് അത്രയധികം ഭൂമിയില്ല. ഒരാൾ ഭൂസ്വത്തുള്ള ആൾ ക്രൈസ്തവനാണ്, എന്നാൽ ആ ഭൂസ്വത്തില്ലാത്ത ആളാകട്ടെ ഒരു ഹൈന്ദവ സഹോദരനാണ്. പക്ഷേ അവർക്കിടയിലെ ജാതി വ്യത്യാസമോ മറ്റ് അകൽച്ചകളോ ഒന്നുമില്ല. സഹോദരങ്ങളെ പോലെ കഠിനാധ്വാനം ചെയ്ത് അവർ ഒരുപോലെ കാർഷിക ജീവിതം നയിച്ചു വരികയായിരുന്നു. പക്ഷേ അവിടെ എത്തി ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ സഹോദരന് പെട്ടെന്നൊരു മാരക രോഗം പിടിച്ച് അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായി. പലപ്പോഴും ഭവനത്തിൽ തന്നെ വിശ്രമിക്കുക, കിടക്കുകയൊക്കെ ചെയ്യേണ്ട അവസ്ഥയിലായി. എന്നാൽ പ്രിയമുള്ളവരെ, അയൽവാസിയായ ഭൂവുടമയായ ഈ ക്രിസ്ത്യാനിയായ മനുഷ്യൻ ചെയ്തത്, അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലത്ത് കപ്പയോ ചേനയോ മറ്റ് കൃഷികളോ ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ സഹോദരൻ്റെ സ്ഥലത്തും തൻ്റെ പണിക്കാരെ കൊണ്ട് അദ്ദേഹം ജോലി ചെയ്യിച്ചു. അദ്ദേഹത്തിന് വേണ്ട സാധനങ്ങൾ ആ സ്ഥലത്ത് തന്നെ പണി കഴിപ്പിച്ചു. പ്രിയമുള്ളവരെ, വാഴക്കുല വെട്ടുമ്പോൾ അത് പകുത്ത് ഈ സഹോദരൻ്റെ ഭവനത്തിൽ കൊണ്ട് കൊടുക്കും. കുറേ നാളുകൾ ഇങ്ങനെ മുന്നോട്ട് പോയി. അദ്ദേഹത്തിന് കുറേയൊക്കെ ആശ്വാസവും ബലവും ലഭിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരിക്കൽ ഈ ചാക്കോ എന്ന് പറയുന്ന ആ ക്രൈസ്തവ സഹോദരൻ പോ കൂടി നടക്കുന്ന ഇടവപ്പള്ളിയിലെ വികാരി അച്ഛൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്, അച്ഛാ, എനിക്കും ഈ പള്ളിയിൽ ഇടവക്കാരനായി മെമ്പർഷിപ്പ് തരാമോ? എനിക്ക് ആഗ്രഹമുണ്ട്. അതെന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ, ചാക്കോച്ചൻ്റെ ദൈവത്തെ എനിക്കും ആവശ്യമാണ്. ചാക്കോച്ചൻ കണ്ടെത്തിയ ദൈവത്തെ എനിക്കും കണ്ടെത്തണം, എനിക്കും അനുഭവിക്കണം. പ്രിയ സഹോദരങ്ങളെ, ഇതാണ് ഒരു ക്രിസ്ത്യാനി ഇന്നും എന്നും ചെയ്യേണ്ട ഒരു കാര്യം. ഉള്ളിലുള്ള ദൈവത്തിൻ്റെ സ്നേഹം, ഉള്ളിലുള്ള ദൈവത്തിൻ്റെ കൃപ മറ്റൊരാളിലേക്ക് നന്മയായി, സ്നേഹത്തിൻ്റെ പ്രവൃത്തിയായി, ശാന്തതയുടെ പ്രവൃത്തിയായി പുറത്തേക്ക് വരുമ്പോൾ അനേകം പേർ ഈ സത്യദൈവത്തെ തിരിച്ചറിയാനിടയാവും. ഇങ്ങനെയുള്ള ആളുകളുടെ എണ്ണം കുറയുന്നത് ഒത്തിരി സങ്കടകരമാണ്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയുള്ള, നല്ല മൂല്യബോധമുള്ള, നല്ല ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാനായിട്ട് തിരുവചനം കേൾക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഇടയാകണം, ഇടയാക്കട്ടെ എന്നൊരു പ്രാർത്ഥനയാണ് ബലഹീനായ എനിക്കുള്ളത്. ഇങ്ങനെ യഥാർത്ഥ ദൈവത്തെ തിരിച്ചറിയുവാൻ, കർത്താവിൻ്റെ യഥാർത്ഥ ശിഷ്യനായി മാറുവാനായി നാം എന്താണ് ചെയ്യേണ്ടതെന്നാണ് കർത്താവ് നമ്മെ ഓർപ്പിക്കുന്നത്. ഇതാ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞതാണ്, തൻ്റെ ക്രൂശുമെടുത്ത് എൻ്റെ പിന്നാലെ വരുന്നവൻ മാത്രമാണ് എൻ്റെ ശിഷ്യൻ. അതിനർത്ഥം യേശു എന്ന ഈ നല്ല നേതാവിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ കുരിശുകളുണ്ടാകും എന്നാണ് കർത്താവ് പറഞ്ഞത്. കുരിശെന്ന വാക്കിൻ്റെ അർത്ഥം നമുക്കെല്ലാം അറിവുള്ളതാണ്. അത് സഹനത്തിൻ്റെ, വേദനയുടെ, ക്ഷമയുടെ, പരാജയങ്ങളുടെ, ദുഃഖങ്ങളുടെ, വിമർശനങ്ങളുടെ, ഒറ്റപ്പെടുത്തലുകളുടെ ഒക്കെ പ്രതീകമാണ് ഈ കുരിശെന്ന വാക്ക്. കഴുത്തിലണിയുന്ന കുരിശെന്ന അർത്ഥത്തിലല്ല കർത്താവിനെ ഉപയോഗിച്ചത്. ഇതാ ഇത്തരം വേദനകളുടെ, സഹനങ്ങളുടെ പ്രതീകമാണ്, ദുഃഖങ്ങളുടെ, നൊമ്പരങ്ങളുടെ, പരാജയങ്ങളുടെ പ്രതീകമാണ് കുരിശെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിലും പ്രിയമുള്ളവരെ, യേശു എന്ന ഈ നല്ല ഗുരുവിൻ്റെ പിന്നാലെ ഞാൻ പോയാൽ അവൻ എനിക്ക് സഹനങ്ങൾ തരും, നൊമ്പരം തരും, ദുഃഖം തരും, കണ്ണുനീര് തരും, പരാജയമൊക്കെ അനുവദിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഭൂരിപക്ഷം ആളുകളും ഈ ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകും, യാതൊരു സംശയവുമില്ല. യേശുവിനെ യഥാർത്ഥത്തിൽ അറിയുന്നതിന് മുമ്പ് അനേകം പേർ പിൻവാങ്ങിപ്പോകുന്നതിൻ്റെയും കാരണം മറ്റൊന്നല്ല. ഒരിക്കൽ കർത്താവിൻ്റെ അടുത്ത് വന്ന ജനങ്ങളോട് കർത്താവ് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ എൻ്റെ മാംസവും എൻ്റെ രക്തവും ഭക്ഷിക്കുന്നില്ല, പാനം ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വർഗരാജ്യം കിട്ടത്തില്ല, നിത്യജീവൻ കിട്ടില്ല എന്ന് കർത്താവ് പ്രസംഗിച്ചു. പ്രിയമുള്ളവരെ, ആ വചനം കേട്ടുകൊണ്ടിരുന്ന അനേകം പേർ അന്നു മുതൽ അവനെ വിട്ടുപോയി, അവനിൽ നിന്ന് മടങ്ങിപ്പോയി എന്നാണ് യോഹന്നാൻ ശ്ലീഹായിൽ നാം വായിക്കുന്നത്. എന്നാൽ ആ സമയത്ത് കർത്താവ് ശിഷ്യന്മാരോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കും എന്നെ വിട്ടുപോകാൻ മനസ്സുണ്ടോ? നോക്കുക, ക്രിസ്തീയ ജീവിതം ഒരു നിർബന്ധത്തിൻ്റെ ജീവിതമല്ല, അടിച്ചമർത്തലിൻ്റെയോ അടിച്ചൊതുക്കലിൻ്റെയോ അല്ല ക്രിസ്തീയ ജീവിതം. അത് പരിപൂർണ സ്വാതന്ത്ര്യത്തിൻ്റെതാണ്. നമുക്ക് നല്ല ഇഷ്ടമുണ്ടെങ്കിൽ, നല്ല സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ കൂടെ നിന്നാൽ മതിയെന്നാണ് യേശു ആവശ്യപ്പെടുന്നത്. പത്രോസ് ശ്ലീഹ കൊടുത്ത മറുപടിയൊക്കെ നമുക്കറിയാം. കർത്താവേ, ഞങ്ങൾ നിന്നെ വിട്ടിട്ട് വേറെ എവിടെയാണ് പോവുക? ഞങ്ങൾക്ക് നിത്യജീവൻ്റെ ഒരു വഴി കാണിച്ചു തരാൻ, അതേക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പഠിപ്പിക്കാൻ നീ മാത്രമല്ലാതെ മറ്റാരെയും ഞങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് നിന്നെ വിട്ടുപോകുന്ന പ്രശ്നവുമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രിയമുള്ള, ഈ ഒരു മനോഭാവമാണ് നമുക്കുണ്ടാകുന്നത്. പത്രോസ് ശ്ലീഹായ്ക്കുണ്ടൊരു മനോഭാവം. യഥാർത്ഥ ശിഷ്യനാവണമെങ്കിൽ ഇതാ ഈ ത്യാഗം സഹിച്ച് പറ്റുമെന്നാണ് കർത്താവ് പറയുന്നതെങ്കിൽ, ഈ കുരിശ് വഹിക്കണമെന്നാണ് കർത്താവ് പറയുന്നതെങ്കിൽ, ഞാനതിന് തയ്യാറാണ് കർത്താവ്, നീയല്ലാതെ നിത്യജീവനിലേക്ക് ഒരു വഴി തുറന്നു തരാൻ, അതേക്കുറിച്ചൊന്ന് പഠിപ്പിക്കാനായി ഈ ഭൂമിയിൽ ആരെയും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് ആ പത്രോസ് ശ്ലീഹ പറഞ്ഞതുപോലെ നമുക്കും പറയാനായിട്ട് കഴിയണം. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പദം ഉപയോഗിച്ചത്? കുരിശ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും, സഹനങ്ങളുണ്ടാവും. എന്തുകൊണ്ടാണ് കർത്താവ് ഇത് ഇങ്ങനെ പറഞ്ഞതെന്ന് നാം തിരിച്ചറിയണം. പ്രിയ സഹോദരങ്ങളെ, ഇംഗ്ലീഷിലെ ഒരു പഴമൊഴി നാം കേട്ടിട്ടുണ്ട്, there is no crown without any cross. അതായത് കുരിശ് ഇല്ലാതെ കിരീടമില്ല. ഒരു വലിയ സത്യമാണ് പ്രിയം, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമായൊരു വസ്തുതയാണിത്. ആരൊക്കെ കിരീടം വഹിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവിതത്തിൽ കുരിശുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, ത്യാഗം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, കണ്ണുനീരൊഴുക്കി വന്നി ഒഴുക്കേണ്ടി വന്നിട്ടുണ്ട്, വിയർപ്പൊഴുക്കേണ്ടി വന്നിട്ടുണ്ട്. അല്ലാത്ത ആർക്കും കിരീടം, ജീവിത വിജയം ഒരിക്കലും കിട്ടില്ല എന്നത് നമുക്ക് അറിവുള്ളൊരു കാര്യമാണ്. ഒരു ഉദാഹരണത്തിലൂടെ നമുക്കത് വേഗം മനസ്സിലാക്കാനായിട്ട് കഴിയും. പ്രിയ സഹോദരങ്ങളെ, എസ് എസ് എൽ സിക്ക് ആ റാങ്കിങ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇതാ റാങ്കിൻ്റെ റിസൾട്ട് വരുന്ന ദിവസം മൂന്ന് കുട്ടികളുടെ പടം അന്നൊക്കെ പത്രത്തിൽ ഗംഭീരമായി മാതാപിതാക്കളോടൊപ്പം ഉള്ളത് കാണിക്കുമായിരുന്നു. ഓരോ റാങ്ക് മേടിച്ച കുട്ടികളുടെയും ജീവിതം ഒന്ന് പഠിച്ചു നോക്കാമോ? ആ കുട്ടികൾ ഏറെ കുരിശ് വഹിച്ചവരാണ്. എല്ലാവരും സുഖമായി ഉറങ്ങിയപ്പോൾ ആ കുട്ടികൾ ഉറക്കളച്ച് പഠിച്ചതാണ്. സ്വന്തം സുഖങ്ങൾ പലതും വേണ്ടെന്ന് വെച്ചു. ഒത്തിരി ത്യാഗം സ്വന്തം ജീവിതത്തിൽ അവർ സഹിച്ചു. അതിൻ്റെ ഫലമായിരുന്നു അവർക്ക് ഈ റാങ്ക് കിട്ടിയതെന്ന് തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, നമ്മുടെ കുഴപ്പം എന്താണ്? നമുക്കും റാങ്ക് കിട്ടുന്നത് സന്തോഷമാണ്, റാങ്ക് കിട്ടാൻ വലിയ ആഗ്രഹവുമാണ്. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ശൈലി എന്താണ്? വൈകിട്ട് എട്ട് മണിയാകുമ്പോൾ കയറി കിടക്കും. സിനിമ രണ്ടും മൂന്നും തവണ ഒരെണ്ണം തന്നെ കാണും. കിട്ടുന്ന കളികൾ, ചെയ്യാൻ പറ്റുന്ന കളികളും വിനോദങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ റിസൾട്ട് വരുമ്പോൾ റാങ്ക് വേണമെന്ന് ശഠിച്ചാൽ ഇത്തരക്കാർക്കൊരിക്കലും റാങ്ക് കിട്ടില്ല എന്ന സുബോധമുള്ള എല്ലാവർക്കും അറിയാം. പ്രിയമുള്ളവരെ, റാങ്ക് കിട്ടണമെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറത്ത് ഒൻപത് മാസത്തെ കുരിശ് വഹിക്കണം, ത്യാഗങ്ങൾ സഹിക്കണം, വേദനയും നൊമ്പരവും സഹിക്കണം, പലതും വേണ്ടെന്ന് വയ്ക്കണം. അതാ കുരിശെന്ന വാക്കിൻ്റെ അർത്ഥം. ഇത് വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഏത് പ്രൊഫഷൻ നിങ്ങളെടുത്ത് നോക്കുക. ഒരു ഡോക്ടറാവാൻ, എഞ്ചിനീയർ ആവാൻ, പോലീസ് ഓഫീസറാവാൻ, കളക്ടറാവാൻ, ഒരു കമ്പനി മാനേജറാവാൻ പ്രിയമുള്ളവരെ ആഗ്രഹിക്കുന്നവരൊക്കെ കുരിശ് വഹിച്ചവരാണ്. അവർക്ക് കിരീടം കിട്ടിയിരിക്കുന്ന കാഴ്ചകൾ മാത്രമേ എല്ലാവരും കാണുന്നുള്ളൂ. പക്ഷേ അവർ സഹിച്ച കുരിശുകൾ, സഹനങ്ങൾ, നൊമ്പരങ്ങൾ എനിക്കും നിങ്ങൾക്കും ഗുണപാഠമാണ്, നോക്കിപ്പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ കർത്താവ് തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു ഗുണപാഠം ഇതാണ്. ജീവിതമെന്ന് പറയുന്നത് സുഖം മാത്രമല്ല, കുരിശുകളും കൂടെയുള്ളതാണ്. അത് രണ്ടിനെയും ഒരേ മാനസിക ഭാവത്തോടെ സമഭാവനയോടെ കാണണമെങ്കിൽ അതിനുള്ള പരിശീലനം ചെറുപ്പത്തിൽ കൊടുത്തിരിക്കണം. അത് ചെറുപ്പത്തിൽ ലഭിക്കാത്ത കുട്ടികളാണ് ചെറിയ വിഷയങ്ങളിൽ തകർന്നു പോകുന്നത്, നിരാശപ്പെട്ടു പോകുന്നത്. എത്രയധികം കുട്ടികളാണ് പരീക്ഷയിൽ തോറ്റതിന്, അമ്മ വഴക്ക് പറഞ്ഞതിന്, ഇതായി അടുത്ത ചില ദിവസങ്ങൾക്കപ്പുറം നാമൊക്കെ പത്രത്തിൽ വായിച്ചില്ലേ, സ്വന്തം സഹോദരൻ ടി വി ചാനൽ മാറ്റാൻ സമ്മതിക്കാഞ്ഞതുകൊണ്ട് ഒരു സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയായ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയാണ്. എത്ര ഹീനമായ ദുരന്തമാണ് ഈ കുഞ്ഞുങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നത്. വിലപ്പെട്ട മനുഷ്യജീവനെക്കുറിച്ച് യാതൊരു ബോധ്യമോ പഠിപ്പിക്കലോ മാതാപിതാക്കൾ കൊടുക്കുന്നില്ല. ഈ ഭൂമിയേക്കാൾ അധികം വില ദൈവം നമ്മുടെയൊക്കെ ജീവനും ശരീരത്തിനും ആത്മാവിനും ജീവിതത്തിനും നൽകുന്നുണ്ട്. ആ ജീവൻ ദൈവത്തിൻ്റേതാണ്, അത് തകർക്കാനുള്ളതല്ല, നശിപ്പിക്കാനുള്ളതല്ല. ഇളം പ്രായത്തിൽ എത്ര കുരുന്നുകളാണ് ഇതുപോലെ തന്നെ തങ്ങളുടെ ജീവിതം തകർക്കുന്നത്. എത്ര ദമ്പതിമാരാണ് ഈ ജീവിതത്തിൻ്റെ ജീവൻ്റെ വില മനസ്സിലാക്കാതെ വിഷയങ്ങളുടെ മുമ്പിൽ പതറിപ്പോയി തകർന്നു പോകുന്നത്. ആത്മഹത്യ ചെയ്യുന്നതോ വിഷം കഴിക്കുന്നതോ മദ്യത്തിനോ മയക്കുമരുന്നിനോ ഒക്കെ അടിമകളാകുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഇതാണ്. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ചെറുപ്പത്തിൽ പരിശീലനം കൊടുത്താൽ ഈ കുഞ്ഞുങ്ങൾ ജീവിതത്തിൻ്റെ വേദനകളെയും കുരിശുകളെയും ധൈര്യത്തോടെ അതിജീവിച്ച് മുന്നേറുന്ന കാഴ്ചയും പല കുടുംബങ്ങളിലും നമുക്ക് കാണാനായിട്ട് കഴിയും. മാതാപിതാക്കൾ പ്രത്യേകം ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. മനുഷ്യൻ്റെ ജീവിതത്തിൽ സുഖം മാത്രമല്ല ദുഃഖവുമുണ്ടെന്ന് മക്കളെ പഠിപ്പിക്കണം. വിജയം മാത്രമല്ല പരാജയമുണ്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, കാണിച്ചു കൊടുക്കണം. ഒപ്പം തന്നെ ഒറ്റപ്പെടലിൻ്റെ അനുഭവങ്ങളുണ്ടാവാം, വിമർശനം നേരിടേണ്ടി വന്നേക്കാം, കഷ്ടപ്പാടുകൾ ജീവിതത്തിലുണ്ടാകാം, ദാരിദ്ര്യ ദുഃഖമുണ്ടാകാം, ചില സമയത്ത് രോഗം പിടിക്കാം, ചിലപ്പോൾ ആരും സഹായത്തിനില്ലാത്ത നിസ്സഹായാവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. ചെറുപ്പത്തിൽ മാതാപിതാക്കളോടൊപ്പം ജീവിക്കുമ്പോൾ എല്ലാത്തിനും സുഖസൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇഷ്ടമനുസരിച്ച് ലഭിക്കുകയും ചെയ്യുന്ന ആ ഒരു ശൈലിയോ അവസ്ഥയോ ഭാവി ജീവിതത്തിൽ കിട്ടത്തില്ല, കിട്ടാത്ത സമയങ്ങളുണ്ടാകുമെന്ന് ആ മക്കളെ അപ്പനും അമ്മയും പറഞ്ഞു കൊടുക്കണം. ആ ഒരു കാലഘട്ടത്തിൽ ആ കുഞ്ഞുങ്ങൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ചെറുപ്പകാലത്തിൽ ചില കുരിശുകൾ വഹിക്കാൻ അവരെ പരിശീലിപ്പിക്കണം. ചിലതിനോടൊക്കെ നോ എന്ന് പറയണം. നീ ഇന്ന് അവിടെ പോകണ്ട, ഈ ഡ്രസ്സ് നീ ഇന്നിടണ്ട, ആ കൂട്ടുകെട്ട് നിനക്ക് വേണ്ട, ഈ ചാനലോ ഈ വെബ്സൈറ്റോ നീ ഓപ്പൺ ചെയ്യാൻ പാടില്ല, ഇത് നിനക്ക് ദോഷകരമാണ്, ഈ പോക്ക് കുഞ്ഞെ നിൻ്റെ ഭാവി ജീവിതത്തിന് ദുഷ്കരമാവും, വേദന ജനിപ്പിക്കുന്ന ദുരന്തമാകും. ചില കാര്യങ്ങളിലൊക്കെ അവരാഗ്രഹിക്കുന്നതിനെതിരെ നോ എന്ന് അപ്പനും അമ്മയും പറഞ്ഞ് പഠിപ്പിക്കണം. പ്രിയമുള്ളവരെ, ഇന്ന് ഒന്ന് ചോദിച്ചാൽ നൂറ് കൊടുക്കുന്ന മാതാപിതാക്കൾ സ്നേഹിക്കുകയാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അതൊരു സ്നേഹമല്ലല്ലോ. ആ കുഞ്ഞുങ്ങളെ സ്വന്തം കാലിൽ നിർത്താൻ നിൽക്കാൻ അവരെ പഠിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങൾ ഭാവി ജീവിതത്തിൽ ഇടറി വീഴും. നമുക്ക് വല്ല സംശയമുണ്ടെങ്കിൽ ഊമജന്തുക്കളെ നോക്കി നാം ബുദ്ധി പഠിക്കേണ്ടതാണ്, മൃഗജാലങ്ങളെ നോക്കി ബുദ്ധി പഠിക്കേണ്ടതാണ്. പ്രിയമുള്ളവരെ, പശുവും കോഴിയും പൂച്ചയുമൊക്കെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് എങ്ങനെയാണെന്ന് ഈ ഒരു കാലഘട്ടത്തിലെ മാതാപിതാക്കൾ നോക്കിപ്പഠിക്കുന്നത് നന്നായിരിക്കും. ഡിഗ്രിയും യൂണിവേഴ്സിറ്റി ബിരുദമൊന്നും ഈ മൃഗജാലങ്ങൾക്കൊന്നുമില്ല എങ്കിലും ജീവിതത്തിൻ്റെ അനുഭവ സമ്പത്ത് നൽകിയ ഒത്തിരിയേറെ ഗുണപാഠങ്ങൾ, ദൈവം നൽകിയ സ്വാഭാവികമായ ഇൻസ്റ്റിങ്ക്ട്സ് ആ മൃഗങ്ങൾക്കുണ്ട്, പക്ഷികൾക്കുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതാ ഇരുപത്തൊന്ന് ദിവസം അടയിരുന്ന് കോഴി കുഞ്ഞിനെ പുറത്തു കൊണ്ടുവരുന്ന തള്ള ആ കുഞ്ഞ് ചകഞ്ഞു തിന്നാറായി കഴിഞ്ഞാൽ അതിനെ കൊത്തിപ്പിരിച്ച് വേർതിരിക്കുന്നു. എന്തിനാണ്? സ്വയം ചകഞ്ഞു തിന്നാൻ അത് പരിശീലിക്കണമെങ്കിൽ അതിന് അമ്മയിൽ നിന്നുള്ള സംരക്ഷണം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവണം. പശുവാവട്ടെ മറ്റു മൃഗങ്ങളാവട്ടെ കഷ്ടപ്പെട്ട് നൊമ്പരപ്പെട്ട് പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ സ്വന്തം കാലിൽ നിൽക്കാറാകുമ്പോൾ തൊഴിച്ചു മാറ്റുകയാണ്. ആ വേദനയാണ് സ്വന്തം കാലിൽ നിൽക്കാൻ ആ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്നത്. ആരാണ് ഇവയെ ഇങ്ങനെ മക്കളെ വളർത്താൻ പഠിപ്പിച്ചത്? ജീവിതത്തിൻ്റെ അനുഭവങ്ങളാണ്. പ്രിയ സഹോദരങ്ങളെ, ഇവിടെയാണ് ദൈവം നൽകിയ സുബോധം, ദൈവം നൽകിയ വിവേകം, അനുഭവജ്ഞാനം അനുസരിച്ച് വേണം കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കാൻ. നമ്മുടെ ജീവിതത്തിൽ മക്കൾക്ക് കുരിശ് വഹിക്കാൻ, ഭാവി ജീവിതത്തിൽ കുരിശ് വഹിക്കാനുള്ള നല്ല പരിശീലനം കൊടുക്കാനായിട്ട് ഒരു തീരുമാനമെടുക്കാം. ക്രിസ്തീയ ജീവിതം അത് സഹനത്തിൻ്റേതാണ്, അത് കുരിശ് വഹിക്കേണ്ടതാണെന്ന് കർത്താവ് തന്നെ പറയുമ്പോൾ അതിൽ നിന്ന് മുഖം തിരിഞ്ഞ് നിൽക്കാതെ അതിനോട് യാഥാർത്ഥ്യബോധത്തോടെ ചേർന്ന് നിൽക്കുവാൻ, അഭിമുഖീകരിക്കുവാൻ നമുക്ക് തീരുമാനിക്കാം. കർത്താവ് ആഗ്രഹിക്കുന്ന നല്ലൊരു ശിഷ്യനായി മാറുവാനുള്ള എല്ലാ ഗുണങ്ങളും നൽകണമെന്ന് പ്രാർത്ഥിക്കാം. തുടർന്നുള്ളതായ ഭാഗങ്ങളും നമുക്ക് പിന്നാലെ ചിന്തിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. അളവുകൂടാതെ ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല ദൈവമേ, ക്രിസ്തീയ ജീവിതം കുരിശ് വഹിക്കേണ്ടതാണ് എന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. യഥാർത്ഥ ശിഷ്യനായി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ നല്ല ഗുരുനാഥനായ അവിടുന്ന് ഞങ്ങളെ വിളിക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഞങ്ങൾ പലപ്പോഴും നിസ്സാരമെന്ന് തള്ളിക്കളയുന്ന കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുവാനും അങ്ങയുടെ തിരുവചനമനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ചില ക്രമങ്ങൾ, ചിട്ടകൾ, മാറ്റങ്ങൾ വരുത്തി വയ്ക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ആഗ്രഹിക്കുന്ന നല്ല ശിഷ്യന്മാരായി ജീവിക്കുവാൻ കേൾവിക്കാരായ ഞങ്ങളെല്ലാവരെയും അങ്ങ് സഹായിക്കണമേ. പ്രാർത്ഥനയോടെ സ്തുതിക്കുന്നു. പരിശുദ്ധയായ ദൈവമാതാവിൻ്റെയും ഞങ്ങളുടെ എല്ലാ പുണ്യപ്പെട്ട കാവൽപിതാക്കന്മാരുടെയും വിലയേറിയ പ്രാർത്ഥനകൾ ഞങ്ങൾക്കതിന് സഹായകമാകണമേ. ഞങ്ങൾ അങ്ങേക്കും പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും ഇപ്പോഴെല്ലായ്പ്പോഴും കരേറ്റുന്നു. ആമീൻ.
Bashmuduito, Kadisto, Yakuboyo, Suryoito. Bashmuduito, Kadisto, Yakuboyo, Suryoito.